അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. BISMILLAHIR റഹ്മാനിർ റഹീം. നാട്ടിൽ വേനൽക്കാലം കടുക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കഠിനമായ വേനൽക്കാലമാണ്. ഒപ്പം പലതവണ ആവർത്തിച്ച ഉഷ്ണതരംഗങ്ങളും ഹ്യൂമിഡിറ്റിയും. അപ്പോൾ അതിനൊക്കെ പിന്നിൽ അത്യാഗ്രഹിയായ മനുഷ്യൻ്റെ പരിസ്ഥിതി നശീകരണത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞതിൽ കൂടുതലൊന്നും ഇപ്പോൾ പറയാനില്ല. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ അടുത്ത ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വിവാദ വിഷയത്തെക്കുറിച്ചാണ്. ചൂട് 40 ഡിഗ്രിക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ തണുത്ത വെള്ളം കുടിച്ചാൽ strock ഉൾപ്പെടെയുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊരു വിഭാഗവും അത് വെറുതെ പറയുന്നതാണ് എന്ന് ഔദ്യോഗിക മോഡേൺ മെഡിസിൻ വിഭാഗവും പറയുന്നു. ഇതിൻ്റെ വസ്തുതകളെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, തങ്ങൾക്കറിയാത്തതും തങ്ങൾ പഠിച്ചിട്ടില്ലാത്തതുമായ ഏതൊരു കാര്യവും അശാസ്ത്രീയമാണെന്നും അസംബന്ധമാണെന്നും അവകാശപ്പെടൽ മോഡേൺ മെഡിസിൻ ഡോക്ടർമാരുടെ ഒരു വിനോദമാണ്. എന്നാൽ കേരളത്തിലെ മോഡേൺ മെഡിസിൻ ഡോക്ടർമാരാകട്ടെ അന്താരാഷ്ട്ര മെഡിക്കൽ ഗവേഷണ കേന്ദ്രങ്ങളും അന്താരാഷ്ട്ര രംഗത്ത് പ്രഗത്ഭരായ ഡോക്ടർമാരുമൊക്കെ എന്താണ് ആ വിഷയത്തിൽ പറയുന്നത് എന്ന് നോക്കുക കൂടി ചെയ്യാതെ മലയാളികൾ മുഴുവൻ വിഡ്ഢികളാണെന്നുള്ള മുൻധാരണയോടെ വാക്സിൻ്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര ഗവേഷണ ഫലങ്ങൾ ഉൾപ്പെടെ അവർ തള്ളിക്കളഞ്ഞതുപോലെ ഇതിനെയും തള്ളിക്കളയുകയാണ്. കൊടും ചൂടിൽ അമിതമായ തണുപ്പുള്ള വെള്ളം പെട്ടെന്ന് കുടിക്കുന്നത് കൊണ്ടുള്ള അപകട സാധ്യതകളെയും അന്താരാഷ്ട്ര രംഗത്തെ വിദഗ്ധർ എന്താണ് പറയുന്നത് എന്ന് നോക്കാതെ അവർ ഇത്തരത്തിൽ പുച്ഛിച്ചു തള്ളുന്നു. ആദ്യമായി ഈ ഒരു ചർച്ച ആരംഭിച്ചത് എവിടെ നിന്നാണെന്ന് നമുക്കൊന്ന് നോക്കാം. 2022 2023 കാലഘട്ടത്തിൽ ഇൻഡോ പസഫിക് മേഖലയിലെ രാജ്യങ്ങളിൽ വീശിയടിച്ച ഉഷ്ണതരംഗങ്ങളെ തുടർന്നാണ് ആ രാജ്യങ്ങളിൽ ഇത്തരമൊരു ചർച്ച ആരംഭിച്ചത്. തുടർന്ന് ഇൻഡോ പസഫിക് മേഖലയിലെ മോഡേൺ മെഡിസിൻ വിദഗ്ധ ഡോക്ടർമാരും ഇൻസ്റ്റിറ്റ്യൂട്ടുകളും അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഡോക്ടർമാരുമൊക്കെ ഈ വിഷയം പഠന വിധേയമാക്കുകയും തങ്ങളുടെ കണ്ടെത്തലുകൾ അവർ പുറത്തുവിടുകയുണ്ടായി. അവർ എത്തിച്ചേർന്ന കണ്ടെത്തലുകൾ, അതിൻ്റെ നിഗമനങ്ങൾ താഴെ പറയും പ്രകാരമാണ്. ആരോഗ്യമുള്ള ഒരു വ്യക്തി കഠിനമായ ചൂടിൽ പെട്ടെന്ന് തണുത്ത വെള്ളം കുടിച്ചതുകൊണ്ട് ഒരുപക്ഷെ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് വരാം. എന്നാൽ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ന്യൂറോ സംബന്ധമായിട്ടുള്ള തകരാറുകളോ ഉള്ളവർ അല്ലെങ്കിൽ അതിൻ്റെ സാധ്യതയുള്ളവരും കഠിനമായ ചൂട് സമയത്ത്, ശരീരത്തിൽ നിർജ്ജലീകരണമുള്ള സമയത്ത് അല്ലെങ്കിൽ ഹീറ്റ് ഫാറ്റിക് ചൂട് കാരണമായ ക്ഷീണം ഉള്ള സമയത്ത് പെട്ടെന്ന് തണുത്ത വെള്ളം കുടിക്കുന്നത് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്കും അല്ലെങ്കിൽ സ്ട്രോക്കിലേക്കുമൊക്കെ നയിക്കാം എന്ന് തന്നെയാണ് അവരുടെ കണ്ടെത്തലുകൾ. ഇത് ഇത്തരം ചൂടുള്ള ഒരവസ്ഥയിൽ തണുത്ത വെള്ളം കുടിക്കുന്നത് അവരുടെ ഞരമ്പുകളെയും ഹൃദയവാൽവുകളെയുമൊക്കെ സങ്കോചിപ്പിക്കുന്നത് കൊണ്ടാണ്. Philippine College of Emergency Medicine പ്രസിഡൻ്റായിരുന്ന doctor Richard Santos അദ്ദേഹം AFPക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നതനുസരിച്ച് കഠിനമായ ചൂടുള്ള സമയത്ത് തണുത്ത വെള്ളം കുടിക്കുമ്പോൾ അതിനോടുള്ള ശരീരത്തിൻ്റെ ഉത്തേജനം കാരണമായി രക്തക്കുഴലുകൾ ചുരുങ്ങാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം ആ അഭിമുഖത്തിൽ വിശദീകരിക്കുകയുണ്ടായി. നിലവിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് തണുത്ത വെള്ളം കുടിക്കുന്നത് അപൂർവമായെങ്കിലും അപകടകരമായേക്കാം എന്നാണ് അദ്ദേഹം ആ അഭിമുഖത്തിൽ തുടർന്ന് പറയുന്നത്. ലോകപ്രശസ്ത ന്യൂറോളജിസ്റ്റും ഫിലിപ്പൈൻ ന്യൂറോളജിക്കൽ അസോസിയേഷൻ പ്രസിഡന്റുമായ ഡോക്ടർ ജോസ് പാസിയാനോ റീസ് അദ്ദേഹം പറയുന്നതനുസരിച്ച് അമിതമായ ചൂടുള്ള സമയത്ത് ശരീരത്തിന് ശീതളപാനീയങ്ങൾ അല്ലെങ്കിൽ അമിതമായ തണുത്ത വെള്ളം കുടിക്കുന്നതിലൂടെ നൽകുന്ന cold ഷോക്ക് രക്തക്കുഴലുകൾ ചുരുങ്ങുന്നതിനും അതുപോലെ തന്നെ ശ്വസന നിയന്ത്രണം നഷ്ടപ്പെടാനും അതുപോലെ പെട്ടെന്ന് രക്തസമ്മർദ്ദത്തിൽ വ്യതിയാനമുണ്ടാവാനും സാധ്യതയുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ശരീരം അമിതമായി ചൂടായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തണുത്ത വെള്ളത്തിലേക്ക് എടുത്തിയാടി മുങ്ങുന്നതും അല്ലെങ്കിൽ പെട്ടെന്ന് അവിചാരിതമായൊരു മഴയുണ്ടായി ആ മഴ നനയുന്നത് കാരണമായി ശരീരം തണുക്കുന്നതുമെല്ലാം വെള്ളം കുടിക്കുന്നതിന് പുറമെ ഇത്തരം ഒരവസ്ഥയിലേക്ക് ഹീറ്റ് സ്ട്രോക്കിലേക്ക് നയിക്കാം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഉയർന്ന താപനിലയിലുള്ള അന്തരീക്ഷത്തിൽ നിന്ന് പെട്ടെന്ന് തണുത്ത വെള്ളം കുടിക്കുന്നത് അല്ലെങ്കിൽ തണുത്ത ശീതളപാനീയങ്ങൾ കുടിക്കുന്നത് ഹൃദ്രോഗ സാധ്യത അല്ലെങ്കിൽ സ്ട്രോക്കിൻ്റെ ന്യൂറോ സംബന്ധമായിട്ടുള്ള സാധ്യതകളൊക്കെ ഉള്ളവരിൽ അത് അപകടകരമാകാൻ ഇടയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അമേരിക്കയിൽ നോർത്ത് കരോലിനയിൽ നിന്നുള്ള സുപ്രസിദ്ധ ഒരു മെഡിക്കൽ ഗവേഷകയായ doctor Carla Robinson heat fatigue അഥവാ ചൂട് കാരണമായിട്ടുള്ള ക്ഷീണവും നിർജ്ജലീകരണവുമുള്ള സമയത്ത് ഇത് ഹീറ്റ് സ്ട്രോക്കിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്ന് സംശയത്തിനതീതമായി അവർ പറയുന്നു. എന്നാൽ അവർ എടുത്തു പറയുന്ന ഒരു കാര്യം, ഇത് ശരീരത്തിൻ്റെ അനാരോഗ്യം കൊണ്ടുണ്ടാകുന്നതാണെന്നും ശീതളപാനീയങ്ങളല്ല ഇവിടെ വില്ലൻ എന്നും അവരെടുത്ത് പറയുന്നുണ്ട്. അതായത് അനാരോഗ്യമുള്ള ഒരു ശരീരം ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ ശരീരം അമിതമായ ഉഷ്ണത്തിൽ ഇരിക്കുന്ന ഒരു സമയത്ത്, വിയർത്ത് ഇരിക്കുന്ന സമയത്ത് ബോഡി റിലാക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അമിതമായ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ സ്ട്രോക്കിലേക്കും ഹൃദയസ്തംഭനത്തിലേക്കും ഒക്കെ നയിക്കുന്ന സാഹചര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് അവരും വിശദീകരിക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധമായിട്ടുള്ള നിരവധി പഠനങ്ങൾ ഔദ്യോഗികമായിട്ടുള്ള മെഡിക്കൽ ജേണലുകളിൽ ഉൾപ്പെടെ ലഭ്യമായിരിക്കുമ്പോൾ ആരോഗ്യമുള്ളവരും അനാരോഗ്യമുള്ളവരും ഒരുപോലെ വിവേചനരഹിതമായി തണുത്ത വെള്ളവും ശീതളപാനീയങ്ങളുമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല എന്ന രീതിയിലുള്ള കേരളത്തിലെ ചില മോഡേൺ മെഡിക്കൽ ഡോക്ടർമാരുടെ സോഷ്യൽ മീഡിയ പ്രസ്താവനകൾ ജനങ്ങളെ, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ ന്യൂറോ സംബന്ധമായ അസുഖങ്ങളുള്ളവരെയും അതിന് സാധ്യതയുള്ളവരെയും അപകടത്തിലേക്ക് നയിക്കുന്നതാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന കാലഘട്ടം പോസ്റ്റ് corona പീരീഡാണ്. ഇപ്പോൾ corona ഇൻഫ്ലമേഷൻസ് കാരണമായിട്ടും വാക്സിൻ കാരണമായിട്ടും mayovardities പോലുള്ള അപകട സാധ്യതകൾ മിക്കവാറും എല്ലാവരിലുണ്ട്. അപ്പോൾ ഈ corona പിടിപെട്ടവരിലും വാക്സിൻ എടുത്തവരിലും ശ്വാസകോശ കുഴലുകളിലും ഹൃദയഭിത്തികളിലും വാൽവുകളിലുമെല്ലാം പൊതുവായി കാണപ്പെടുന്ന ഇൻഫ്ലമേറ്ററി വീക്കങ്ങൾ ഉള്ളവരിൽ കഠിനമായ ചൂട് കാരണമായ ക്ഷീണമുള്ളപ്പോൾ പെട്ടെന്ന് തണുത്ത വെള്ളം കുടിക്കുന്നത് അവരുടെ രക്തക്കുഴലുകളും വാൽവുകളുമൊക്കെ കൂടുതൽ സങ്കോചിക്കാൻ ഇടയാക്കും. അപ്പോൾ ഇത് കൂടുതൽ അപകടകരമാണ്. കൊറോണയ്ക്ക് ശേഷം ഇത്തരമൊരു അപകട സാധ്യത പ്രായഭേദമന്യേ എല്ലാവരിലുണ്ട്. ചെറിയ കുട്ടികളെന്നോ മുതിർന്നവരെന്നോ സ്ത്രീകളെന്നോ വൃദ്ധന്മാരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരിലും ഇത്തരമൊരു അപകട സാധ്യത നിലവിൽ കാണപ്പെടുന്നുണ്ട്. കൊറോണയ്ക്ക് ശേഷം വരണ്ടതും വിട്ടുമാറാത്ത ചുമയുള്ളവരും അതുപോലെ തന്നെ പകൽ 10-11 മണി സമയത്ത് അകാരണമെന്ന് തോന്നാവുന്ന ക്ഷീണം അനുഭവപ്പെടുന്നവരുമൊക്കെ വെള്ളം കുടിക്കുമ്പോഴും അവർ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാലത്ത് നമ്മുടെ തെറ്റായ ജീവിത രീതികൾ കാരണമായി, തെറ്റായ ഭക്ഷണ രീതികൾ കാരണമായി, ഉറക്കമൊഴിയൽ കാരണമായി, അമിതമായ ലൈംഗികത കാരണമായി ഹൈപ്പർ തെർമിയ എന്നുള്ള ഒരു അസുഖം ശരീരത്തെ പൊതുവായിട്ട് പിടികൂടുന്നുണ്ട്. അമിതമായ ഉഷ്ണം ശരീരത്തിലുണ്ടാകും. അവർക്കൊരു പക്ഷേ AC ഇരുന്നാലും അവർ വിയർക്കും. ഒന്നും രണ്ടും മൂന്നും ഫാനിട്ട് കഴിഞ്ഞാൽ അവർ വിയർക്കും. രാത്രി ഉറക്കത്തിൽ പെട്ടെന്ന് കറണ്ട് പോവുകയോ AC-യോ ഫാനോ ഒക്കെ നിന്ന് പോയാൽ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് അവർ വിയർത്തിട്ട് ചാടി എഴുന്നേൽക്കുന്ന അവസ്ഥയുണ്ടാകും. അത്തരത്തിൽ ശരീരത്തിൽ അമിതമായ ചൂടുള്ളവർ, ഈ ഹൈപ്പർ തെർമിയ, ഹൈപ്പർ അസിഡീമിയ തുടങ്ങിയ അവസ്ഥകളുള്ളവർ, അവർക്കും ഈ ഉഷ്ണ സമയത്ത് തണുത്ത വെള്ളം പെട്ടെന്ന് കുടിക്കുന്നത് അപകടകരം തന്നെയാകാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ ആയുർവേദത്തിൽ ചൂട് കാലത്തായാലും തണുപ്പ് കാലത്തായാലും അല്ലെങ്കിൽ മഴക്കാലത്തായാലും അമിതമായി തണുത്ത വെള്ളം കുടിക്കുന്നത് ആയുർവേദം ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിന് കാരണം ഈ ശീതളപാനീയങ്ങൾ പെട്ടെന്ന് ശരീരത്തെ തണുപ്പിക്കുമ്പോൾ രക്തക്കുഴലുകൾ സങ്കോചിക്കുന്നത് കാരണമായിട്ടുണ്ടാകുന്ന അപകട സാധ്യതകളെ നമ്മുടെ പൂർവികർ അവർ അതിനെ മുൻകൂട്ടി കണ്ടതുകൊണ്ട് മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ വിഷയത്തെ ഏറ്റവും സമഗ്രമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് പ്രവാചക വൈദ്യം എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം എല്ലാ സാധ്യതകളെയും, അപകടകരമായ എല്ലാ സാധ്യതകളെയും പരിഗണിച്ചുകൊണ്ടാണ് വെള്ളം കുടിക്കുന്നതിലുള്ള പ്രവാചക ചര്യകൾ അഥവാ പ്രവാചക സുന്നത്തുകൾക്ക് രൂപം നൽകപ്പെട്ടിട്ടുള്ളത്. പ്രവാചക വൈദ്യത്തിൽ അമിതമായി ചൂടുള്ളതും അമിതമായി തണുത്തതുമായിട്ടുള്ള ഭക്ഷണപാനീയങ്ങൾ ഒരു സമയത്തും കഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു ഹദീസിൽ കഠിനമായ ചൂടുള്ള സമയത്ത് ലഭിക്കുന്ന തണുത്ത വെള്ളം ഹൃദയത്തിന് നൽകുന്ന കുളിർമയെപ്പറ്റി ഒരു ഹദീസിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. നന്നായി ദാഹിച്ചിരിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുമ്പോൾ ഉടനെ നമ്മുടെ നെഞ്ചിൻ്റെ ഇടത് ഭാഗത്ത് അനുഭവപ്പെടുന്ന ഒരു കുളിർമ, അതിനെ ശ്രദ്ധിച്ചാൽ നമുക്കും ഇക്കാര്യം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശരീരം ദാഹിച്ചിരിക്കുമ്പോൾ നാം കുടിക്കുന്ന വെള്ളം, അത് ചൂടാണെങ്കിലും തണുപ്പാണെങ്കിലും, ശരീരം അതിൻ്റെ സ്വാഭാവികമായ നിലയിലേക്ക് തിരിച്ചെത്തിക്കുന്നതിന് മുമ്പ് തന്നെ, അതിൻ്റെ ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ ക്രമീകരിക്കുന്നതിന് മുൻപ് തന്നെ ആ വെള്ളം അതിൻ്റെ തണുപ്പിനോട് അല്ലെങ്കിൽ അതിനോട് ചൂടിനോടുമൊപ്പം നമ്മുടെ ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റം വഴിയായിട്ടോ അല്ലെങ്കിൽ വാഗസ് നാഡികൾ വഴിയായിട്ടോ ഹൃദയത്തിലേക്കും മറ്റ് അവയവങ്ങളിലേക്കും എത്തുന്നതെന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. വെള്ളം കുടിക്കുമ്പോൾ ഹൃദയത്തിൽ അനുഭവപ്പെടുന്ന ഈ കുളിർമ ഈ പറയപ്പെട്ട കാര്യത്തിന് ഒരു തെളിവാണ്. ഇനി നമുക്കറിയാത്ത ഒരുപക്ഷെ ഹെപ്പാറ്റിക് പോർട്ടൽ സിസ്റ്റം കൂടാതെ വാഗസ് നാഡികൾ കൂടാതെ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളും ഒരുപക്ഷെ അവിടെ ഉണ്ടായേക്കാം. ഇനി വെള്ളം കുടിക്കുമ്പോഴുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് സിപ്പ് സിപ്പായിട്ട് മടക്ക മടക്കായിട്ട് കുടിക്കുക എന്നുള്ളത്. ഒറ്റയടിക്ക് മടമട വലിച്ചു കുടിക്കാതെ സിപ്പ് സിപ്പായി കുറേശ്ശെ കുറേശ്ശെ ഇറക്ക ഇറക്കായിട്ട് അല്ലെങ്കിൽ മടക്ക് മടക്കായിട്ട് കുടിക്കുക എന്നുള്ളത്. സിപ്പ് സിപ്പായി മടക്ക് മടക്കായി വെള്ളം കുടിക്കുന്നത് കാരണമായിട്ട് നാം കുടിക്കുന്ന വെള്ളത്തിനനുസരിച്ച് ശരീരത്തിന് ചൂടിനെയും തണുപ്പിനെയും ക്രമീകരിക്കാനുള്ള സമയം ആവശ്യാനുസരണം ലഭിക്കുകയും ചെയ്യും. വെള്ളം കുടിക്കുന്നതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്താണ് ഇരുന്നു കൊണ്ട് കുടിക്കുക എന്നുള്ളത്. വെള്ളം കുടിക്കുന്നത് ഇരുന്നു കൊണ്ട് കുടിക്കുക എന്നുള്ളത്. ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നത് വഴിയായി രക്തസമ്മർദ്ദത്തിലുണ്ടാവുന്ന വ്യതിയാനങ്ങളെ ചെറുക്കാൻ ശരീരത്തിന് അത് സഹായിക്കും. അതിൻ്റെ കാരണം, നിന്നുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിലായത് വളരെ വേഗത്തിൽ ബ്ലഡിൻ്റെ ഫ്ലോ ഉണ്ടാവുകയും, എന്നാൽ ഇരുന്നു കൊണ്ട് ആണ് നമ്മൾ വെള്ളം കുടിക്കുന്നതെങ്കിൽ അത് കാരണമായി ഒരുപക്ഷെ ഒരു രക്തസമ്മർദ്ദം ഉയരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ കൂടി ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒരുപോലെ രക്തം തലയിലേക്ക് ഇരച്ചു കയറാനുള്ള സാധ്യത ഇല്ലാതാവുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ സുന്നത്തുകളിലും ഓരോ ജീവിതമുണ്ട്, അതിൽ വിജയമുണ്ട്. ശാസ്ത്രം ഒരുപക്ഷെ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അത് കണ്ടെത്തിയേക്കാം. പക്ഷെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം എന്ന് ഇനി അത് കണ്ടെത്തിയാലും അവർക്ക് അത് വിജയത്തിൻ്റെയും, ഇനി അവർ ശാസ്ത്രം കണ്ടെത്തിയില്ലെങ്കിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ പിൻപറ്റിയുള്ള ജീവിതം വിശ്വാസികളെ സംബന്ധിച്ച് വിജയത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും രോഗശാന്തിയുടെയും മാർഗം തന്നെയാണ്. ഇനി പൊതുവായി എല്ലാവരോടും പറയാനുള്ളത്, വേനൽക്കാലത്ത് ശരീരത്തിൽ നേരിട്ട് വെയിലടിക്കാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ കഠിനമായ വ്യായാമമുള്ള ജോലികളിലും കളികളിലും ചൂടുള്ള സമയത്ത് ഏർപ്പെടാതിരിക്കുക. അതുപോലെ തന്നെ ദിവസവും ഒരു 3 മുതൽ 4.5 ലിറ്റർ വെള്ളമെങ്കിലും ദിവസവും കുടിക്കുക. മൂന്നിലൊന്ന് വെള്ളം, മൂന്നിലൊന്ന് ആഹാരം, സ്റ്റൊമക്ക്, ഇത് നമ്മുടെ ആമാശയത്തിൻ്റെ വലിപ്പമാണ് അതിൻ്റെ മാനദണ്ഡം. അതുപോലെ തന്നെ ഉറക്കമൊഴിയൽ, അമിതമായ ലൈംഗികത, വിശന്ന് കാഞ്ഞിരിക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, അതുപോലെ തന്നെ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള മാംസാഹാരങ്ങൾ, ഫാസ്റ്റ് ഫുഡ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇതൊക്കെ നമ്മൾ ഈ വേനൽക്കാലത്ത് ഒഴിവാക്കലാണ് ഏറ്റവും ഉത്തമം. ശരീരത്തിന് സാധ്യമായ അത്രയും വിശ്രമം നൽകുക, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാനുൾപ്പെടെ തണുത്ത വെള്ളം കുടിക്കുന്നത് ഈ കഠിനമായ ചൂടുകാലത്ത് ഒഴിവാക്കാൻ കഴിയാത്തവരാണ് നമ്മളെല്ലാം. പക്ഷേ അവിടെ വളരെ നിർബന്ധപൂർവ്വം നമ്മൾ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക എന്ന് പറയുന്ന സുന്നത്തിനെ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് തആല നമ്മളെല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും വിജയവും നസീബാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.